ഏവർക്കും MRK Bros എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ പരിഹാസ സ്ഥലമായ ഊളംപാറയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കേൾക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. മാറാ രോഗമെന്ന് മുദ്ര കുത്തിയ മാനസിക രോഗങ്ങളെ ചികിത്സിക്കുവാൻ വേണ്ടി 1870-ൽ തിരുവിതാംകൂർ മഹാരാജാവ് സ്ഥാപിച്ചതായിരുന്നു ഊളംപാറയിലെ മാനസികാരോഗ്യ കേന്ദ്രം. ആ കാലഘട്ടത്തിലുള്ള ജനങ്ങൾ ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയില്ലായിരുന്നു. അതായത് മാനസിക രോഗങ്ങളും മറ്റു ശാരീരിക രോഗങ്ങളെ പോലെ ഏത് വ്യക്തിക്കും വരാവുന്നതാണെന്നും അത് ചികിത്സിച്ചാൽ മാറാവുന്നതാണെന്നുമെന്നും. തൽഫലമായി അവർ മാനസിക രോഗങ്ങളെ കണ്ടത് പ്രേതബാധയായും യക്ഷിബാധയായും ദുരാത്മാവ് കയറിയതാണ് എന്നെല്ലാം ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവർ അതിനെ ചികിത്സിച്ചത് ദുർമന്ത്രവാദത്തിലൂടെയും ചങ്ങലക്ക് കെട്ടിയിടുന്നതിലൂടെയും ക്രൂരമായ ശാരീരിക പീഡനത്തിലൂടെയുമായിരുന്നു. തൽഫലമായി ആയിരക്കണക്കിന് ആളുകളാണ് ക്രൂരമായ ശാരീരിക പീഡനത്തിന് ഇരയായി മരിച്ചത്. നമ്മുടെ തലച്ചോറിനുള്ളിലെ ഡോപ്പമിൻ, സെറാട്ടോണിൻ, നോർ എപ്പിനെഫ്രിൻ തുടങ്ങിയ രാസവസ്തുക്കൾക്കുണ്ടാകുന്ന ഏറ്റക്കുറവ് കാരണമാണ് പല മാനസിക രോഗങ്ങളും ഉണ്ടാകുന്നത്. 1948-ൽ ഓസ്ട്രേലിയൻ സൈക്യാട്രിസ്റ്റായ ജോൺ കേഡ് ഒരു കാര്യം കണ്ടുപിടിച്ചു. പല മാനസിക രോഗങ്ങളും ലിഥിയം സോൾട്ട് പോലെയുള്ളവ ഉപയോഗിച്ചുകൊണ്ട് ചികിത്സിച്ച് ഭേദമാക്കുവാൻ കഴിയുന്നതാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2025 ആയപ്പോഴേക്കും ഒരുവിധപ്പെട്ട എല്ലാ മാനസിക രോഗങ്ങൾക്കും പാർശ്വഫലങ്ങൾ വളരെ കുറച്ചു മാത്രമുള്ള നല്ല നല്ല മരുന്നുകൾ വിപണിയിൽ ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വിദ്യാസമ്പന്നരായ ഈ കാലഘട്ടത്തിലെ ജനങ്ങൾ പോലും ഒരു കാര്യം മറന്നുപോകുന്നു. മാനസിക രോഗം അത് ചികിത്സിച്ചാൽ മാറാവുന്ന രോഗമാണ്. ഈ കാലഘട്ടത്തിലെ ജനങ്ങൾ പോലും മാനസിക രോഗങ്ങൾ ഉള്ളവരെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിൽക്കുന്നു. അവരെ സമൂഹത്തിന്റെ ഒരു ഭാഗമായി കണക്കാക്കുവാൻ തയ്യാറാകുന്നില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായ വേദനാജനകമായ കാര്യമാണ്. ചില മാനസിക രോഗങ്ങളും അതിന്റെ മരുന്നുകളും. ഒന്ന്, ചിത്തഭ്രമം എന്നറിയപ്പെടുന്ന ഏറ്റവും സങ്കീർണമായ മാനസിക രോഗമാണ് സ്കീസോഫ്രീനിയ. ഇതൊരു വ്യക്തിയെ ബാധിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് ഈ രോഗമുണ്ട് എന്ന ഉൾക്കാഴ്ച നഷ്ടപ്പെടുന്നു. തൽഫലമായി വെറുതെ ആവശ്യമില്ലാതെ ചിരിക്കുകയും കരയുകയും അക്രമാസക്തരാവുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള രോഗങ്ങളെ ആന്റി സൈക്കോട്ടിക് ഡ്രഗുകൾ കൊണ്ടും തെറാപ്പികൾ കൊണ്ടും ഒരു പരിധി വരെ നിയന്ത്രിക്കാൻ കഴിയുന്നു. രണ്ട്, ഡിപ്രഷൻ. മറ്റൊരു വലിയ മാനസിക രോഗമാണ് ഡിപ്രഷൻ. ഇത് ജനങ്ങളെ ആത്മഹത്യയിലേക്ക് വരെ കൊണ്ടെത്തിക്കുന്നവയാണ്. ഇതിനെ ആന്റി ഡിപ്രസന്റ് പോലെയുള്ളവ കൊണ്ട് ചികിത്സിക്കുന്നു. മൂന്ന്, ആങ്സൈറ്റി. ഇത്തരത്തിലുള്ള മാനസിക രോഗങ്ങളെ ആന്റി ആങ്സൈറ്റി മരുന്നുകൾ കൊണ്ട് ചികിത്സിക്കുന്നു. നാല്, ഉറക്കമില്ലായ്മ. ഇതിനെ സെഡേറ്റീവ് മരുന്നുകൾ കൊണ്ട് ചികിത്സിക്കുന്നു. ഇത്തരത്തിലുള്ള ഒട്ടനേകം മാനസിക രോഗങ്ങളെ മരുന്നുകൾ കൊണ്ടും തെറാപ്പികൾ കൊണ്ടും കൗൺസിലിംഗ് കൊണ്ടും ചികിത്സിച്ചു വരുന്നു. 1983-ൽ കാരുണ്യത്തിന്റെ മാലാഖയെന്നും അഗതികളുടെ അമ്മ എന്നും വിളിക്കപ്പെടുന്ന മദർ തെരേസ ഊളംപാറയിലെ മാനസികാരോഗ്യ കേന്ദ്രം സന്ദർശിക്കുവാനിടയായി. അവിടെ കണ്ട കാഴ്ചകൾ അവരുടെ കരളലിയിപ്പിക്കുന്നതായിരുന്നു. പലരെയും ചങ്ങലക്ക് കെട്ടിയിട്ടിരിക്കുന്നു, അക്രമാസക്തരാകുന്നവരെ ക്രൂരമായി മർദ്ദിക്കുന്നു, പലരും മലമൂത്രത്തിൽ കിടന്നുരളുന്നു. ഇത്തരത്തിലുള്ള വളരെ വേദനാജനകമായ കാഴ്ചകൾ.
ഇത് കണ്ട ഉടനെ അവർ നേരെ പോയത് അന്നത്തെ ഗവർണറായിരുന്ന പി രാമചന്ദ്രന്റെ അടുത്തായിരുന്നു. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, മാനസിക രോഗം ഒരിക്കലും ഒരു കുറ്റമല്ല, അത് ചികിത്സിച്ചാൽ മാറാവുന്നത് തന്നെയാണ്. ഞാൻ ഇവിടെ അടുത്തുള്ള ഊളംപാറയിലെ മാനസികാരോഗ്യ കേന്ദ്രം സന്ദർശിക്കുവാൻ ഇടയായി. അവിടെ കണ്ട കാഴ്ചകൾ അത് വളരെ വേദനാജനകമാണ്. എൻ്റെ മനസ്സിൽ നിന്ന് അത് മാഞ്ഞു പോകുന്നില്ല. ഈ കൂടിക്കാഴ്ച കാരണം ഇന്ന് നാം അവിടെ കാണുന്ന ഏത് തരത്തിലുള്ള മാനസിക രോഗങ്ങളെയും ചികിത്സിച്ച് ഭേദമാക്കുവാൻ സൗകര്യങ്ങളുള്ള ലോകോത്തര നിലവാരമുള്ള ഒരു മാനസികാരോഗ്യ കേന്ദ്രമായി അത് മാറിയിരിക്കുന്നു. പക്ഷേ എന്നിട്ടും അവിടെയുള്ള ജനങ്ങളുടെ ജീവിതം അത് ദുരിതത്തിലാണ്. കാരണം എവിടെയാണ് സ്ഥലമെന്ന് ചോദിക്കുമ്പോൾ ഊളംപാറയാണ് സ്ഥലമെന്ന് പറയുമ്പോൾ കല്യാണം നടക്കുന്നില്ല, ജോലി ലഭിക്കുന്നില്ല. ഊളംപാറ എന്ന സ്ഥലത്തിന്റെ ബോർഡ് വെച്ച ബസ്സുകളിൽ പോലും ജനങ്ങൾ കയറുവാൻ നാണിക്കുന്നു. നിന്നെ ഊളംപാറയിൽ കൊണ്ടാക്കണം എന്നുള്ള പരിഹാസങ്ങളുമെല്ലാം അവിടെയുള്ള ജനങ്ങളുടെ ജീവിതത്തെ കൂടുതൽ ദുരിതത്തിലാക്കിയിട്ടേയുള്ളൂ. അതുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് എനിക്ക് പറയുവാനുള്ളത്, കാലം മാറിയിരിക്കുന്നു, അതിനനുസരിച്ച് ചികിത്സാ രീതികളും മരുന്നുകളും മാറിയിരിക്കുന്നു. പക്ഷേ ഇനിയും മാറേണ്ട ഒരു കാര്യം അത് മനുഷ്യരുടെ ചിന്താഗതിയാണ്. മാനസിക രോഗത്തെ ഒരു കുറവായി, ഒരു ന്യൂനതയായി കാണാതെ, അവരെ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്താതെ നമുക്ക് അവരെ ചേർത്ത് പിടിക്കാം. അതും ചികിത്സിച്ച് മാറ്റാവുന്നതാണ്.